നോക്കൂ, നമുക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോഴേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ CPMന് വോട്ട് ചെയ്തില്ല. ഇനി വരാൻ പോകുന്ന നിയമസഭയിലും വോട്ട് ചെയ്യില്ല. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഈ CPMന് വോട്ട് ചെയ്യാത്തത്?
അതായത് CPMന്റെ പാർട്ടി കോൺഗ്രസ്സിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള കോൺഗ്രസ്സുകളുണ്ട് എന്ന് പറഞ്ഞാൽ പ്രതിനിധിയായിട്ടല്ല, പത്രപ്രതിനിധിയായിട്ട്.
അതെ,
ആ കോൺഗ്രസ്സുകളിൽ അവസാനമൊക്കെ തീരുമാനം എടുത്തിരുന്നതാണ്, നമ്മൾ ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കണം, ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിലേക്ക് ഈ വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് അടുപ്പിക്കുക, അല്ലാതെ ലീഗിനെ പാർട്ടിയിലേക്ക് എടുക്കുക അങ്ങനത്തെ പരിപാടികളല്ല. പക്ഷേ അന്നും ഈ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ പാർട്ടിയിൽ ചേരുന്നതൊക്കെ വളരെ കുറവാണ്. വല്ല 1%, 0.5% ഇങ്ങനെ ആളുകളുടെ പേരൊക്കെ വായിക്കാറുണ്ട്. ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെ ഈ മുസ്ലിങ്ങളിൽ നിന്ന് പാർട്ടിയിൽ ചേരുന്നവരുടെ കാര്യം നോക്കിയാൽ ഇതൊക്കെ ധനിക മുസ്ലിങ്ങളുമൊക്കെയാണ്. അവരവരുടെ കച്ചവടത്തിന് വേണ്ടി ഇവരെ കൊണ്ട് വല്ല ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഈ അംഗത്വം ഒരു ബോണസ് എന്നുള്ള നിലയ്ക്ക് വന്നിട്ടുള്ള മുസ്ലിങ്ങളല്ലാതെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പ്രത്യയശാസ്ത്രം പഠിച്ച് ഒന്നും, അല്ലെങ്കിൽ KT ജലീലിനെ പോലുള്ള ഈ പുറത്ത് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ബാഹ്യശക്തികൾ എന്നുള്ള നിലയ്ക്ക് ഒക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെയാണ്. കാരണം ഇതിൻ്റെ അടിത്തറയിൽ മുസ്ലിങ്ങൾ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വലിയ ഷൗക്കത്ത് ഉസ്മാനിയോ മുസഫർ അഹമ്മദൊക്കെ പോലുള്ള അവർ തന്നെ ശരിക്ക് പ്രത്യയശാസ്ത്രം പഠിച്ചിട്ട് വന്നിട്ടുള്ള ആളുകളല്ലായിരുന്നു.
പഴയകാലം.
അവര് ഹിജ്റാത്ത് എന്ന് പറയും, അതായത് ഈ തുർക്കി, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി തുർക്കി പിടിച്ചിട്ട് അവിടെ ഖലീഫയെ കൊണ്ടിരുത്താൻ പോയ ഒരു സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഷൗക്കത്ത് ഉസ്മാനി, മുസഫർ അഹമ്മദ് എന്ന് പറഞ്ഞവരൊക്കെ.
അതെ അതെ, പലായനങ്ങള്,
എന്ന് പറഞ്ഞാൽ അവരുടെയും വേരിലേക്ക് നോക്കിയാൽ ജിഹാദാ കിടക്കുന്നത്.
ഖാസിമസ്
അപ്പോൾ അങ്ങനെയാണ് ബംഗാളിലെ ആദ്യകാലത്ത് ഉണ്ടായ പാർട്ടിയിലൊക്കെ മുസ്ലിം നേതാക്കൾ ധാരാളമായിട്ട് ബംഗാളിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു.
ആണ്. അതെ, താഷ്കെൻഡിലുണ്ടായ പാർട്ടിയിലും ഭൂരിപക്ഷം അതായിരുന്നല്ലോ, മുസ്ലിങ്ങളായിരുന്നു.
ആ താഷ്കൻഡിൽ ഉണ്ടായ പാർട്ടിയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. കാരണം ഈ കാര്യത്തിന് പോയ ആളുകളാണ്, അവരവിടെ പെട്ടുപോയി.
അതെ അതെ, MN Roy. അതെ.
അപ്പോൾ അവിടെ MN Roy വന്നു, ആചാര്യ വന്നു, ഇവരെല്ലാവരും കൂടി ഇവരെ വെച്ചിട്ട് പാർട്ടി ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ അതല്ലാതെ ഈ അതുപോലെ തന്നെ നമ്മൾ സോവിയറ്റ് യൂണിയൻ എടുത്താൽ സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞൊരാൾ കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ വന്നു. അയാളും സ്വത്വവാദം പറയാൻ തുടങ്ങി. കാരണം ഇവരെ എവിടെ എടുത്താലും ഇവർ അവസാനം PK പോക്കറോ KN കുഞ്ഞഹമ്മദോ ആയിട്ട് പരിണമിക്കും.
മാറും.
അപ്പോൾ സ്വത്വവാദം പറഞ്ഞപ്പോൾ ഈ സുൽത്താൻ ഗലിയേവിനെ വെടിവെച്ച് കൊന്നു സ്റ്റാലിൻ. ഉണ്ടായിരുന്നൊരു മുസ്ലിമിനെ, ഈ പ്രദേശത്തു നിന്നുള്ള ആളായിരുന്നു അങ്ങേരും, ഈ തുർക്കിക്കടുത്ത പ്രദേശത്ത് നിന്ന്.
ആ ആ ഉസ്ബെക്കിസ്ഥാൻ.
അപ്പോൾ ഇങ്ങനെ ആണ് ഈ ചരിത്ര അവരുടെ ചരിത്രാതീത കാലം മുതൽ തന്നെ ഇങ്ങനെയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ മാപ്പിള ലഹള 1921, അത് കഴിഞ്ഞപ്പോൾ ഈ കോൺഗ്രസ്സിൽ വിശ്വാസമില്ലാതായി. മലബാറിലെ ആളുകൾക്ക് ഹിന്ദുക്കളെ ഒന്നും രക്ഷിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കാരണം കോൺഗ്രസും കൂടി മാപ്പിള ലഹളയുടെ ഭാഗമാണല്ലോ. നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിയുടെ, അതിൻ്റെ അകത്ത് ഈ ഖിലാഫത്ത് പ്രസ്ഥാനവും കൂടി ചേർന്നിട്ട്, രണ്ടും കൂടി ചേർന്നിട്ട് പോകുമ്പോൾ കോൺഗ്രസിന് വിശ്വാസം ഇല്ലാതായ സ്ഥലത്താണ് കമ്മ്യൂണിസത്തിന് അവിടെ വേര് പിടിച്ചത്. അങ്ങനെ വന്നപ്പോഴും ഇതിൻ്റെ അകത്ത് മറ്റേ പാർട്ടിയുടെ അകത്തേക്ക് മുസ്ലിങ്ങൾ വരികയല്ല, അവർ മുസ്ലിം ലീഗിൻ്റെ കൂടെയാണല്ലോ അവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസുമായിട്ട് ആണ് ചേർന്ന് പോയിരിക്കുന്നത്. അത് നെഹ്റു കുടുംബത്തിൽ തന്നെ ഇത്തരം ആളുകളൊക്കെ ഇല്ലേ, കുടുംബത്തിന്റെ ഭാഗമായി തന്നെയുണ്ട്. അവർ ബാബറുടെ ശവകുടീരത്തിൽ പോയി തലമുറ തലമുറകളായിട്ട് നമിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഒരടുപ്പം കാണുന്നുണ്ട്. അപ്പൊ നെഹ്റു കുടുംബമൊക്കെ ആയിട്ട് അത്യാവശ്യം ചേർന്ന് പോകുന്നുണ്ട്. പിന്നെ ഭരണമാറ്റം വന്നതോടുകൂടി ഈ BJPയുടെ പ്രത്യയശാസ്ത്രമായിട്ട് ഒരു കാരണവശാലും ചേർന്ന് പോകാനായിട്ട് മുസ്ലിങ്ങൾക്ക് കഴിയില്ല. അതായത് സുന്നി മുസ്ലിങ്ങൾ, ഈ വേറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ബൊഹ്റ തുടങ്ങി, പിന്നെ ഇപ്പൊ പഷ്മന്ത മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ താഴേക്കിടയിൽ നിൽക്കുന്ന കുറെ ആളുകൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വരുന്നുണ്ട്. അല്ലാതെ ഇവിടുത്തെ സുന്നി മുസ്ലിങ്ങൾക്ക് ഒരു പാതയും ആ BJP ആയിട്ടില്ല. ദേശീയ തലത്തിൽ രക്ഷപ്പെടാനായിട്ട് നമ്മൾ കോൺഗ്രസിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് അവര് ഇപ്പോൾ കോൺഗ്രസിന് മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്.
വോട്ട് ചെയ്യുള്ളൂ.
അതുകൊണ്ട് ഒരുപാട് പ്രീണനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അനാവശ്യമായിട്ട് ജയ് ഹിന്ദ് ഉണ്ടാക്കിയത് ഏതോ മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥകളൊക്കെ ധാരാളം വിളമ്പി നോക്കി ഈ പിണറായി വിജയൻ. മുഴുവൻ കള്ളത്തരായിരുന്നു. ഭാരത് മാതാ കി ജയ് മുസ്ലിമാണ് ഉണ്ടാക്കിയതെന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മുഴുവൻ പൊട്ടത്തരാന്ന് നമ്മളിവിടെ ചർച്ചയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊന്നും ഏശിയില്ല. അപ്പൊ അതുകൊണ്ട് നിയമസഭ ഒരിക്കൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആരിഫ് മാത്രം ജയിച്ചതൊക്കെ നമ്മൾ ഓർക്കണം കേട്ടോ. പക്ഷേ അത് ആ പ്രദേശത്തൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. ആരിഫ് വീണ്ടും ദിലീപിനെ മാറ്റി ചിലപ്പോൾ സ്ഥാനാർത്ഥിയൊക്കെ ആകാം. എന്തായാലും ഇനി ഇന്ത്യയുടെ ഭാവി നോക്കി മാത്രമേ ഇവിടുത്തെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല ഇത്തവണ ഈ എത്രമാത്രം അകറ്റിയിരിക്കുന്നു വർഗീയത പറഞ്ഞിട്ട്. CPM നേതാക്കൾ ഇതുപോലെ വർഗീയത പറഞ്ഞ് എൻ്റെ ഓർമ്മയിലില്ല.
എങ്ങനെയെങ്കിലും അടുത്തേക്ക് വരുന്നു പറഞ്ഞ ആളുകളെ അതിഭീകരമായ വർഗീയത പറഞ്ഞ കയറ്റി
അതായത് മുസ്ലിങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യരുന്നവർ പറഞ്ഞിരിക്കുന്നത്.
നിർബന്ധം. അത് ഈ ഹിന്ദു ധ്രുവീകരണം ലാക്കാക്കി ചെയ്തു വച്ചിരിക്കുകയാണ്.
അല്ല, അതല്ല, ഞാൻ
മുസ്ലിങ്ങളെ മനുഷ്യരായിട്ട് കാണാമല്ലോ, അതിന് പാർട്ടി തയ്യാറായില്ല. അതുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല.
സാറിന് എന്താണ് തോന്നുന്നത് കാര്യത്തിൽ?
ഇതിൽ ഈ സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വളരെ വളരെ കൃത്യമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കാര്യം, ഒരു കാരണവശാലും മുസ്ലിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാരോട് അകലേണ്ട കാര്യം അടിസ്ഥാനപരമായി ഉണ്ടായിരുന്നില്ല.
ഞാൻ എൻ്റെ
ഞാൻ ചരിത്രത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഒന്ന്, ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്താണ്? പാകിസ്ഥാൻ വാദികളാണ് മുസ്ലിം ലീഗും ഉണ്ടായിരുന്നത്. അതേ പാകിസ്ഥാൻ വാദത്തെ മറ്റൊരു തരത്തിൽ പിന്തുണച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയപരമായി. രണ്ട്, 1921 മലബാർ കലാപം. മലബാർ കലാപത്തെ കലാപം തുടങ്ങുന്നതിന് മുമ്പ് തള്ളിപ്പറഞ്ഞ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇപ്പോൾ അവരെ എൻ്റെ അവകാശവാദികളായിട്ട് രംഗത്ത് വരുന്നു. കാപട്യമാണ്, അന്ന് തള്ളിപ്പറഞ്ഞവരാണ്. ഖിലാഫത്ത് പ്രമേയത്തെ അതേ സമരപ്പന്തലിൽ വെല്ലുവിളിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഖിലാഫത്ത് പ്രമേയത്തോട് മുസ്ലിം ലീഗ് കലാപത്തിന് മുമ്പേ സ്വീകരിച്ച സമീപനം കുറച്ച് വൈകിയാണെങ്കിലും കലാപത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് കാണിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, കലാപകാലത്ത് തന്നെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഈ പറഞ്ഞ ആഹ്വാനവും താക്കീതും രേഖയൊക്കെ ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് ബേസിക്കായിട്ട് വിയോജിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. രണ്ട്, സാറ് പറഞ്ഞൊരു കാര്യം ശരിയാണ്. ആദ്യകാലത്ത് ഈ ഉണ്ടായിരുന്ന അകൽച്ച മാറ്റിയെടുക്കാൻ ഇന്നത്തെ പോലെയല്ല, വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനപ്പുറത്ത് ആശയപരമായി തന്നെ മുസ്ലിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് നിയമനിർമ്മാണങ്ങൾ 57-ലും 67-ലും EMS കൊണ്ടുവന്നിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള ലെജിസ്ലേഷൻ. ഇപ്പൊ ഈ പറയുന്ന വിശാലമായ സംവരണത്തിന് പകരം കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ട് സംവരണം ഉണ്ടാക്കിയത് EMS ആണ്. ഈ ഒരുപാട് പോസ്റ്റുകളിൽ വന്നപ്പോൾ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു. പള്ളി ഉണ്ടാക്കാൻ മലബാറിൽ പ്രത്യേക പെർമിഷൻ വേണമായിരുന്നു, അത് എടുത്തു കളഞ്ഞ അദ്ദേഹമാണ്. മലബാർ സ്പെഷ്യൽ പോലീസിൽ MSPയിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല, അത് എടുത്തു കളഞ്ഞ EMS ആണ്. മലപ്പുറം ജില്ല കൊണ്ട് 57-ലും 67-ലും ചേർത്താ ഞാൻ പറയുന്നത്. മലപ്പുറം ജില്ല വന്നു, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നു, PSC അംഗമായി ആദ്യമായി ഒരു മുസൽമാനെ നിയമിച്ചു, KSRTC ചെയർമാനായി മുസൽമാനെ നിയമിച്ചു, ചീഫ് സെക്രട്ടറിയായി മുസൽമാനെ നിയമിച്ചു. ഇങ്ങനെ മാത്രമല്ല, KO Ayishabai അന്ന് മന്ത്രിയാക്കാൻ പറ്റാത്തതിൽ പ്രതിഷേധം വന്നപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കറായി നിയമിച്ചു. ഇങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബോധപൂർവ്വം കൂടെ നിർത്താനുള്ള, മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ EMSന്റെ കാലത്ത് നടന്നിട്ടുണ്ട്.
അതായത് മെയിൻ സ്ട്രീമിലേക്ക്,
ഇപ്പൊ നടക്കുന്നത് സാർ ഈ പറഞ്ഞ പണിയാണ്. അതാത് കാലത്തെ അവസരവാദത്തിന്റെ പേരിൽ എല്ലാവരെയും വെറുപ്പിച്ചു, അവസാനം മുസ്ലിങ്ങളെ. ഇപ്പൊ എന്താ
EMS അത് ചെയ്തത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ചരിത്രബോധം കൂടി ഉള്ളതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് അവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചത് കൊണ്ട് കോൺഗ്രസിന്റെ 57-ലെ എങ്ങനെ പാർട്ടി അധികാരത്തിൽ വന്നു എന്നുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആ ബോധമുണ്ട്, കറക്റ്റാണ്. ആ ബോധത്തിൽ നിന്ന് ഉണ്ടായ കൃത്യമായ രാഷ്ട്രീയ ദിശാബോധത്തോടുകൂടിയാണ് EMS പെരുമാറി. ഇപ്പോഴത്തേത് ഇതല്ല, ദിശയുമില്ല ബോധവുമില്ല. അതാത് കാലത്ത് തോന്നുന്ന വെളിപാടാണ്. ഇപ്പൊ തോന്നുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം ന്യൂനപക്ഷം ആണ് UDFന്റെ ശക്തിയും തോന്നിയാൽ ആ ന്യൂനപക്ഷം തള്ളി പറഞ്ഞിട്ട് ഭൂരിപക്ഷത്തിനെ കൂടെ നിർത്താമെന്ന് തോന്നുക, അപ്പോൾ ഒരു നയമെടുക്കുക, അതിന് വെള്ളാപ്പള്ളിയെ കയറൂരി വിടുക. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ പോളറൈസേഷൻ നടന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പോളറൈസേഷൻ പാതിവതിയിലെത്തിയപ്പോൾ ആർക്കാ നഷ്ടം? മുസ്ലിം പോളറൈസേഷൻ നടന്നു. അത് മുസ്ലിം ലീഗിനെ കേന്ദ്രീകരിച്ച് നടന്നാലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന എല്ലാ കഥകളും ഉണ്ടാക്കി പറഞ്ഞാലും സംഭവിച്ചത് എന്താ? പോളറൈസേഷന്റെ ഹാഫ് പാർട്ട് is done, പകുതി നടന്നു. മുസ്ലിം പോളറൈസേഷൻ സമ്പന്നമായിട്ട് നടന്നിരിക്കുന്നു. അത് സാറ് പറഞ്ഞ നിലപാടാണ് ഇനി എടുക്കുക. ഇവരെ മനസ്സിൽ കുത്തിവെച്ച് കുത്തിവെച്ച് ഇനി അങ്ങോട്ട് നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും തോൽപ്പിച്ചേ പറ്റുള്ളൂ, ചെറുത്തേ പറ്റുള്ളൂ. ചെറുക്കാൻ പിന്നെ ആരാളുള്ളത്? CPM ഇല്ല. പിന്നെയുള്ളത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്നെങ്കിലും ജയിച്ചു പോട്ടെ എന്നുള്ള നിലപാടാണ് എടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മുസ്ലിം പോളറൈസേഷൻ നടന്നപ്പോൾ സമാന്തരമായി കേരളത്തിൽ നടക്കേണ്ടിയിരുന്ന രണ്ട് പോളറൈസേഷൻ വിജയകരമായി നടന്നില്ല. അതേതാണ്? ഹിന്ദു പോളറൈസേഷൻ നടന്നില്ല, ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിയും നടന്നില്ല. അതിൽ നഷ്ടമുണ്ടായി. ക്രിസ്ത്യാനി പോയത് എങ്ങോട്ടാ? ക്രിസ്ത്യാനി കുറച്ചെങ്കിലും പോയെങ്കിൽ അത് BJPയിലേക്കാണ് പോയത് എന്ന് പറഞ്ഞാൽ ഈ കണക്കുണ്ടല്ലോ.
അല്ല, ഹിന്ദുക്കളും കുറച്ച് പോയാൽ BJPയിലേക്ക് തന്നെ.
അതെ അതെ, പോയുള്ളൂ. ഇവർക്ക് പോയില്ല, ഇവർക്ക് കിട്ടിയില്ല, അതൊന്നും കിട്ടിയില്ല.
അതായത് ബേസിക് പൊളിറ്റിക്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കേഡർ പാർട്ടിക്ക് സംഭവിക്കുന്ന ദുരന്തം CPM നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് ശരിക്കും.
അത് വലിയ കുഴപ്പം തന്നെയാണ് ശരി.
അപ്പൊ എന്ത് സംഭവിച്ചു?
അതിനെ തിരിച്ചു പിടിക്കാനായിട്ട് ഒരിക്കലും കഴിയും എന്ന് കരുതേണ്ടതില്ല അല്ലേ?
അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നില്ല മുസ്ലിങ്ങളുടെ ഒരു പിന്തുണ.
അല്ല, ഇതിൻ്റെ അല്ല, CPM നേരിട്ട ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നതിന്.
അതെ,
കാരണം വെച്ചാൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നടക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നൊരു പേര് വല്ലാത്ത തരത്തിൽ അതിൻ്റെ മേൽ ശാപ്പ് കുത്തപ്പെട്ട് അതിൽ നിന്ന് ഓടി ഒളിക്കാനുള്ള ശ്രമമാണ് ഈ സംഭവങ്ങൾ.
ഈ CPM കുറെ കാലം ഈ വർഗീയത പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർന്നു പോകുന്നുണ്ടായിരുന്നു.
ആ ആ
കോൺഗ്രസ്സുകാരാണ് BJPയിലേക്ക്, കോൺഗ്രസ്സുകാരാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ തുടർന്നോളും, കോൺഗ്രസ് തീർന്നു പോകുമെന്നാണ് CPM കരുതിയത്. ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ 20%-ലേക്ക്, അത് ഈ 15% വരെയൊക്കെ അങ്ങനെയായിരുന്നു. BJP 20%-ലേക്ക് വളർന്നു തുടങ്ങിയപ്പോൾ BJP CPMന്റെ കേഡർ വോട്ടുകൾ തിന്നാൻ തുടങ്ങി.
ആ കറക്റ്റ്, ശരിയാണ്, അത് വളരെ ശരിയാണ്.
അതാണ് സംഭവിക്കുന്നത്. അപ്പം മുസ്ലിം വോട്ടും ഇല്ല, ഹിന്ദു വോട്ടും ഇല്ല.
ഇനി ഇന്നലെ
ഉള്ള കേഡർ ഒട്ടും പോയി തുടങ്ങി.
എന്നോട് കെ ദാമോദരന്റെ കുടുംബത്തില് വാസുദേവൻ വക്കീൽ എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള ജീവിച്ചിരിപ്പുള്ള ആ തറവാട്ടിലെ അദ്ദേഹം എന്നോട് വിളിച്ച് വെല്ലുവിളിച്ചു. ഒരു 20, അദ്ദേഹം പറയാം 10 സീറ്റ് കേരളത്തിൽ BJP നേടുന്നൊരു സാഹചര്യം വന്നാൽ CPM-ന്റെയും കോൺഗ്രസിന്റെ CPM-ന്റെയാണ് അദ്ദേഹം പറഞ്ഞത്, പ്രമുഖരായ നേതാക്കൾ പോലും പരസ്യമായി പോയി 24 മണിക്കൂർ കൊണ്ട് ഇപ്പൊ തന്നെ തുടങ്ങിയില്ലേ, എസ് രാജേന്ദ്രൻ പോയി ചേരുന്നു, ഈ എത്ര എത്ര ഉദാഹരണങ്ങൾ വന്നു. അപ്പോ അത് സാധ്യമാണ്. അങ്ങനെ ഒരു കേരളം വന്നിരിക്കുന്നു.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന വളരെയധികം ആളുകൾ അവർക്ക് ആകെ ആവശ്യമുള്ളത് അധികാരമാണ്.
അത് മാത്രമേ ഇവർക്ക് ആവശ്യമുള്ളൂ.
കറക്റ്റ്, അത്രേ ആവശ്യം,
ആ അധികാരം കിട്ടില്ല CPMനൊപ്പം നിന്നാൽ എന്ന് തോന്നിയാൽ CPMൽ ഒരുപാട് ആളുകൾ ഓടിയപ്പുറത്ത് ചേക്കേറും.
അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു it's a matter of time.
അത് അതുപോലെ
BJP ഒന്ന് കേരളത്തിൽ ശക്തിപ്പെട്ടാൽ ആരൊക്കെ BJPയോട് ഘടകകക്ഷിയാവില്ല എന്ന് എന്താ ഉറപ്പ്? BJPക്കും യാതൊരു മടിയില്ല.
അല്ല, ഘടകകക്ഷികളെ ഞാൻ കാണുന്നതേ, ഘടകകക്ഷികളുടെ ഒരു കാലം കഴിഞ്ഞ് ഉള്ള സാധനങ്ങളൊക്കെ ഇല്ലാതെ ഇപ്പോൾ RSP ഉണ്ടാവില്ല, ഉണ്ടാവുമോ?
ആ ഇല്ല, പതുക്കെ പതുക്കെ ഇല്ലാതാവില്ല,
അതുപോലെ ജനതാദൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കേരള കോൺഗ്രസ് ഉണ്ടാവുമോ? മുസ്ലിം ലീഗ് ഉണ്ടാവുന്നത് മുസ്ലിം സമുദായമായിട്ട് അത് ഇങ്ങനെ correlate ചെയ്ത് നിൽക്കുന്നതിൻ്റെ ബാക്കി എല്ലാവരും പോയി, ബാക്കി ആരും ഇല്ല.
ഒട്ടും ഉണ്ടാവില്ല, ഒട്ടും ഉണ്ടാവില്ല. NCP ഉണ്ടാവില്ല, CMP ഉണ്ടാവില്ല. ഓ ശരിയാ,
ഇവരെ വെറുതെ അവർക്ക് സീറ്റ് കൊടുത്ത് അവരോടൊക്കെ ഓരോരുത്തരെ നിർത്തണമെന്നല്ലാണ്ട് ഇവരാരാളുടെ. ഇപ്പോൾ കേരളത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കുറേ കൂടി പോളറൈസ് ചെയ്യും. അങ്ങനെ പോളറൈസ് ചെയ്യാൻ സമയത്ത് ഒന്ന് BJP, മറ്റൊന്ന് കോൺഗ്രസ്, മറ്റൊന്ന് മുസ്ലിം ലീഗ്, മറ്റൊന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചെറിയ ഗ്രൂപ്പുകൾ.
തീർച്ചയായും
ഇതിനപ്പുറത്തേക്ക് ഇല്ലാത്ത തരത്തിലേക്ക് കേരള പൊളിറ്റിക്സ് മാറാനുള്ള സാധ്യത കൂടുതൽ.
അതായത് CPM കൂടി ഈ ജാതി രാഷ്ട്രീയം, മതരാഷ്ട്രീയം, വർഗീയത കളിച്ചു കഴിഞ്ഞാൽ
കളിക്കാൻ
ആ
പിന്നെ CPMന്റെ കൂടെ നിൽക്കണ്ടല്ലോ.
ആ ഇല്ല,
ആവശ്യമില്ല.
യഥാർത്ഥ വർഗീയ മതപാർട്ടികൾ വേറെ ഉണ്ടല്ലോ.
അതെ, അടിസ്ഥാന സമൂഹത്തിന്റെ
അല്ല, ഇത് തന്നെയാണല്ലോ അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് നേരിട്ടത്. കോൺഗ്രസ് അല്ല അല്ല അല്ല, അതാണ് പ്രശ്നം.
അല്ല സാറ് പറഞ്ഞ ഈ ചിന്തയാണ് അടിസ്ഥാന വർഗത്തിന്റെ ചിന്ത.
അല്ല, അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിൻ്റെ പ്രശ്നം അതായിരുന്നു. കാരണം കോൺഗ്രസ് ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങുമ്പോൾ ആളുകൾ കരുതുന്നത് എന്താണ്?
കളിക്കുകയാണെങ്കിൽ എന്തിനാ കോൺഗ്രസ്
എങ്കിൽ പിന്നെ
BJP പോലെ?
എന്റെ PS BJP ഇത്രയും വർഗീയത, ഈ സജി ചെറിയാനും ബാലനും പറഞ്ഞ വർഗീയത പച്ചയ്ക്ക് BJP ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കുള്ള ഹിന്ദു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കൂടെ.
ഇന്നോളം പറഞ്ഞിട്ടില്ല, BJPയുടെ ഒരു നേതാവും പറഞ്ഞിട്ടില്ല ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. മാത്രമല്ല, ഈ കണ്ടില്ലേ ജയിച്ചവൻ്റെ, നിങ്ങൾ ജയിച്ചവൻ്റെ പേര് നോക്കൂ എന്ന് പറയുന്നൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ. ഇത് വർഗീയത അല്ലെങ്കിൽ പിന്നെന്താ വർഗീയത?
അല്ല, ഇത് ഞാൻ കാണുന്നത് കേരളത്തിൽ സമ്പൂർണ്ണമായിട്ട് വർഗീയത ആയി. നേരത്തേക്കത് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ എല്ലാ സഹാക്കളും ഇല്ലേ?
വർഗീയമായി കേട്ടോ, ശരിയാണ്.
നായർ സഹാവുണ്ട്, ഈഴവ സഹാവുണ്ട്, മുസ്ലിം സഹാവുണ്ട്, ക്രിസ്ത്യൻ സഹാവുണ്ട്, ഇതൊക്കെ നേരത്തെ തന്നെ ഉണ്ട്. പക്ഷേ അല്ല, അത് അന്ന് ഈ പ്രത്യയശാസ്ത്രത്തിന് മുൻതൂക്കം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം അത് വളരെ പ്രകടമാണ്, പ്രകടമാണ്.
അവർ രാഷ്ട്രീയമായി നിൽക്കുകയും ഇതെല്ലാം ഒതുങ്ങി നിൽക്കുകയും ചെയ്തു.
അല്ല അല്ല, അത് ശരിയാണ് സാറ് പറഞ്ഞതും.
അതാണ് സംഭവിച്ചത്.
ഇതിനോട് ചേർത്ത് പറയുമ്പോഴേ സാറ് പറഞ്ഞ ആ പ്രവണത എന്നോട് രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയൊക്കെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും നേതാക്കന്മാർ പറയാറുണ്ട്. ഒരു പാർട്ടി കമ്മിറ്റി കൂടിയാൽ പോളറൈസ്ഡാണ്.
ആ
ഒരു ഇഷ്യൂ വന്നാൽ ഇവർ മാധ്യമം വായിച്ചു വന്നവരാണ്, അല്ലെങ്കിൽ ഇന്ത്യ മീഡിയ വൺ കണ്ടുവരുന്നവരാണ്. അവർ വന്നിട്ട് കൃത്യമായി രണ്ട് പക്ഷം ചേർന്ന് നിൽക്കുകയാണ്. ഒരു ഇഷ്യൂവിൽ വർഗപരമായൊരു സമീപനം എടുക്കാൻ പറ്റുന്നില്ല ഇവർക്ക്.
ഇത് ജനത്തിന് മനസ്സിലാവുന്ന ഭാഷയിലും നമുക്ക് പറയാൻ പറ്റും. വാസവൻ വന്നു, സുരേഷ് കുറുപ്പ് പോയി.
അല്ലേ, അല്ല, ഇങ്ങനെ അല്ല, ആകെ പക്ഷേ ഉള്ളത് വാസവനും പിണറായി വിജയനും മാത്രമാണ് അതിൻ്റെ അകത്ത് ഈഴവരായിട്ടുള്ള.
വാസ്തവം വന്ന് സുരേഷ്
ബാക്കി മുഴുവൻ നായന്മാരല്ലേ.
അതെ, മന്ത്രിസഭയിലൊക്കെ ഉണ്ട്.
കുറുപ്പിനെ മാറ്റുന്നതിന് വേറെ കാരണങ്ങളേ ഉള്ളതെന്ന് ഞാൻ കാണുന്നത്.
ആ നയം നായർ പ്രാതിനിധ്യം അല്ലാതെ ഉണ്ടല്ലേ മിനിസ്ട്രിയിലുണ്ട്.
ആ ബാക്കി മിനിസ്ട്രി മുഴുവൻ നായം മായം.
മിനിസ്ട്രിയിലുണ്ട്
അതുകൊണ്ടാണല്ലോ.
10 നായർ മന്ത്രിമാരുണ്ട്.
ആ അത് ഭയങ്കര തമാശ.
അപ്പൊ 20-ൽ പകുതി അല്ലേ?
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര നായർ
പകുതിയാ
ഇത്ര അധികം ഉണ്ടാവുന്നല്ലേ?
മന്ത്രിമാർ.
അതായത് ഇത് ഇപ്പോൾ നിലവിലുള്ള മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ നായർ മിനിസ്ട്രിയാണ്. ശരി, ജാതി പറ, ഞാൻ പറയും ഇവരെല്ലാവരും ജാതി പറയട്ടെ മുഴുവനും, അപ്പം പിന്നെ ആ പ്രശ്നങ്ങൾ അവസാനം.
അല്ല, ഇനിയിപ്പോ പറയാ
അല്ല, CPM മാത്രമല്ല ഞാൻ പറയണത്, കോൺഗ്രസും എല്ലാവരും ഇതൊക്കെ ഒളിച്ചു വെക്കണെന്തിനാ? ഇവരെ കൃത്യമായിട്ട് ഇത് ജാതി അങ്ങ് പറഞ്ഞപ്പോ.
എന്നിട്ട് റെപ്രസെന്റേഷൻ കൊടുക്കട്ടെ അല്ലേ? ജനസംഖ്യാനുപാതികമായിട്ട് റെപ്രസെന്റേഷൻ വരട്ടെ.
ഞാൻ ഈ കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോഴേ ഞങ്ങൾ അവർ കത്തോലിക്കരായിട്ട് മത്സരിക്കട്ടെ അല്ലേ, ലത്തീൻ കത്തോലിക്കരാണെന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയായിട്ട് വരട്ടെ, അവനെന്തിന് കോൺഗ്രസും പറഞ്ഞു വരുന്നത്?
അതെ.
അതെ,
ഇത് തന്നെ എല്ലാവരും ചെയ്യട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാ പാർട്ടിക്കാരും. അപ്പം ആളുകളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും.
അപ്പോ ബിഷപ്പിനോട് നിർദ്ദേശിക്കുക, മൊല്ലാക്കയോടൊക്കെ ചെന്ന് പറയുക, തെരഞ്ഞെടുപ്പ് വരിക കേട്ടോ മൊല്ലാക്ക, നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ ഇന്ന മണ്ഡലം, നിങ്ങൾക്ക് 10 എണ്ണം, ഇയാൾക്ക് 5 എണ്ണം വീതിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർത്തുക എന്ന് പറയുക.
ആ അതെ, ആ ആ
അതിൻ്റെ ഒരു മാനേജർമാരായിട്ട് നിങ്ങൾ മാറുക.
അതായത് നമ്മുടെ ഈ കാപട്യം അങ്ങോട്ട് അവസാനിപ്പിക്കുക കേരളത്തിലെ.
ആ കള്ളത്തരം പറയാ ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ല.
ആ അപ്പൊ അത് നേരിട്ട് എല്ലാവരും ജാതി പറഞ്ഞ് മത്സരിക്കട്ടെ, ജാതി തെരഞ്ഞെടുപ്പ് ആവട്ടെ നമ്മുടെ വരാൻ പോകുന്നത്.
അപ്പോൾ ഈ അവസ്ഥയിലാണ് ഈ നമ്മുടെ പ്രത്യയശാസ്ത്രം ചെന്ന് നിൽക്കുന്നത് CPMന്റെ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും മുസ്ലിം വോട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല.
ദയനീയമായ അവസ്ഥയിലാണ്.
അല്ല, മുസ്ലിം വോട്ട് ഇല്ല. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ രീതിയിൽ വളരെ വ്യക്തമായിട്ട് നിയമസഭാ
അങ്ങനെ അതെ.
ക്ലിയറാണ്, പ്രകടമാണ്.
തെരഞ്ഞെടുപ്പിലും മുസ്ലിം വോട്ടൊന്നും ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.